ഗൈസ്, നമ്മളിപ്പോൾ അടുത്ത സ്റ്റാൻഡിൽ നിന്ന് ഇപ്പോൾ ബസ് കയറിയിട്ട്, അതായത് വനങ്കാരിക്കുള്ള ബസ്സാണ് കയറിയത്. കാരണം അവിടെ ഇതേപോലെ നമ്മൾ നേരത്തെ കണ്ടൊരു ജൈന ടെമ്പിൾ ഉണ്ട്. അപ്പോൾ ആ ജൈന ടെമ്പിളിലേക്ക് ഇവിടെ നിന്ന് ഏകദേശം 25 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ ഈ സ്റ്റാൻഡിൽ നമ്മൾ യാത്ര തുടരാട്ടോ. നല്ല ഒടുക്കത്തെ മഴയാണ് പുറത്തൊക്കെ കണ്ടില്ലേ, ഫുള്ള് നല്ല മഴ ഉണ്ട് ഇവിടെ. നമുക്ക് അടുത്ത കാഴ്ചകൾ കാണാം. ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് വരങ്കയിലാട്ടോ. നമ്മൾ കറക്കലേന്ന് ബസ് കയറി വരങ്കയിലേക്ക് എത്തി. അതായത് നമ്മൾ മുന്നേ ഇതേപോലത്തെ ഒരു അമ്പലം കണ്ടെന്ന് പറഞ്ഞില്ലേ, അതുപോലത്തെ വേറൊരു അമ്പലമുണ്ട്. ഞാൻ കണ്ടില്ലേ, ഇത് ഇത്തിരി പഴക്കമുള്ളൊരു അമ്പലമാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഏത് ഭാഗത്താണ് നമുക്ക് നോക്കണം.
രസമല്ലേ കാണാൻ? അത് അവിടെയായിട്ട് വരിക കേട്ടോ, കൊണ്ടുപോവാം.
ഇത് ഗ്രാമപ്രദേശമാണ്. ഇത് കുറച്ച് ഗ്രാമപ്രദേശത്തിലാണ് ഈ അമ്പലം ഉള്ളത് കേട്ടോ.
ഇല്ല,
ചോദിച്ചൊക്കെ വരും. അപ്പോൾ ബോർഡൊന്നും കൊടുത്തിട്ടില്ല, അതേ ഒരു അമ്പലം മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ഇതിൻ്റെ അമ്പലം ഇവിടെ ഉണ്ട്, നമുക്ക് ഒന്ന് തന്നെ അന്വേഷിക്കേണ്ടി വരും ഇവിടെ. ഈ ഭാഗത്തുങ്ങളിലും അമ്പലങ്ങൾ കുറവുണ്ട് കേട്ടോ. തന്നെ ഇവിടെ ഒരു അമ്പലമൊക്കെ ഉണ്ട്. എന്ത് ഹാളാന്ന് തോന്നുന്നു, എന്ത് പരിപാടിയൊക്കെ ഉണ്ട് ഇവിടെ.
അവിടെ തൊട്ടടുത്ത് തന്നെ വന്നിരിക്കും.
ഇവിടെ കയറി മതിയായിരുന്നു.
കിട്ടുന്നില്ല എവിടെയാണ്?
അപ്പോൾ നമ്മൾ ആ വഴിന് നടക്കുക കേട്ടോ. അടിപൊളി വ്യൂ പോയിന്റുകളൊക്കെ കണ്ടില്ലേ. അതൊരു മണ്ഡപമൊക്കെ ഉണ്ട് തോന്നുന്നുണ്ട്. അവിടെ എന്താ കല്യാണം ഉണ്ട്, കുറേ വണ്ടികളൊക്കെ ഉണ്ട് ഈ സൈഡിൽ. ഇതാണോ അമ്പലം?
കുളത്തിനടുവിലല്ലേ?
ഇതല്ലല്ലേ, ഇവിടെ ഒരു ക്ഷേത്രം കാണാണ്ട്. ഇതല്ലടാ സാധനം. ഇത് നോക്കി ഈ അമ്പലം ഒരു പഴക്കം ചെന്നൊരു അമ്പലം കേട്ടത്. എന്ത് കരിങ്കല്ലുകൊണ്ടൊക്കെ നിർമ്മിച്ചതുകൊണ്ട് കൊടിമരമൊക്കെ ഉണ്ട്. അതിൻ്റെ സ്തൂപം കണ്ടില്ലേ, നല്ല പഴക്കമാണ്, ഒറ്റക്കല്ലിലത്തെ സ്തൂപമാണത്. കണ്ടില്ലേ, കണ്ടില്ലേ, ക്ഷേത്രമാണ്.
ചുറ്റുമതിലൊക്കെ കണ്ടില്ലേ, ഫുള്ള് കരിങ് കടകളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഹോട്ടല് ഉണ്ടോ? വഴിയുണ്ടോ തന്നെ. ക്ഷേത്രം കണ്ടില്ലേ, ഇതിനെ പോലെ വഴി. അടിപൊളി പ്ലേസ് ആട്ടാ, കണ്ടില്ലേ? പാടം ഉണ്ടാക്കിയിട്ട് അടിപൊളി വഴികളാട്ടാ പോവാൻ നോക്കിയതല്ലേ. ഇപ്പുറത്തും പാടം തന്നെയാണ്. നമ്മൾ ഈ വഴി കൂടെ നടന്ന് നടന്ന് വരും കേട്ടോ. അവിടെ എന്തോ ക്ഷേത്രത്തിൻ്റെ ഇത് കാണാണ്ട്. അപ്പോൾ നമ്മൾ ക്ഷേത്രത്തിൻ്റെ അവിടേക്ക് എത്തിട്ടോ. കടക്കണോടത്ത് കണ്ടില്ലേ ഒരു ഗേറ്റൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഇത് കണ്ടോ, ഇങ്ങനെ തിരിച്ചിട്ട് ഇങ്ങനെ കറക്കണം. കടക്കുമ്പോൾ ശ്രദ്ധിക്കണം. കണ്ടില്ലേ ഈ പാടത്തിന്റെ സൈഡിൽ കൂടെ വന്ന് കണ്ടില്ലേ, ഒരു വഴിയുണ്ട് കേട്ടോ. കണ്ടോ, അവിടെ രണ്ടമ്പലമുണ്ട്, അതിൻ്റെ ഓപ്പോസിറ്റ് തന്നെയാണ് ഈ അമ്പലം. അപ്പോൾ ഗൈസ്, ഇതാണ് ആ അമ്പലം കേട്ടോ. പിന്നെ അവിടെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട് അമ്പലത്തിൻ്റെ, കണ്ടില്ലേ.
അവിടെ ഒരു ബോർഡ് വന്നിട്ടുണ്ട്.
പിന്നെ ഒരു കാര്യം പ്രത്യേകം ഇവിടെ എഴുതിയിട്ടുണ്ട്: photography, videography, cinema shooting activities, destination land halls AB clearance temple progress conduction.
എന്താ ഒന്നല്ലോട്ടല്ല അല്ലേ?
അപ്പോൾ ക്യാമറ ഒന്നും ഇവിടെ ഉപയോഗിക്കാൻ പാടില്ല എന്നൊക്കെ അവിടെ എഴുതി വെച്ചിരിക്കണം കേട്ടോ.
എടുത്ത് വെച്ചോ,
എന്തോ ഫൈൻ്റെ എന്തൊക്കെ ഉണ്ട്. കാരണം നമുക്കിതിന് കന്നഡയിലാണ് കൊടുത്തിരുന്നത്.
നീ എടുത്ത് വെച്ചോ മോനെ. കാണണ്ടോ?
ഇതാണ് ടെമ്പിൾ കേട്ടോ.
അവിടെ ഓഫീസിലാണ്ടാ, ഓഫീസിലാളുണ്ട്.
ഉണ്ടല്ലേ? ആ
അത് ശരി, നിങ്ങളിലൊക്കെ പോകും.
ശരിയാ. നിങ്ങൾ ഇറങ്ങിന്ന് പോയോ?
അവിടെ ചോദിച്ചല്ലോ മറ്റേ അവിടെ നിന്ന് ചോദിച്ചു വെറുതെ
ഏ ഞാൻ അങ്ങോട്ട് പോകണ്ട, നീ ഇവിടെ നോക്കുമ്പോ.
ചോദിച്ചു നോക്കണം. മര്യാദ വഞ്ചിയിൽ പോകണം.
അപ്പോൾ ഈ വരങ്ക എന്ന് പറഞ്ഞ ക്ഷേത്രത്തിൻ്റെ അടുത്ത് നമ്മൾ എത്തിയിട്ട് അതാണ് അടിപൊളി, നല്ല പഴക്കമൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ കണ്ടില്ലേ, ഒരു കാട് ഫോറസ്റ്റ് ഏരിയ ഒന്നുണ്ട് അപ്പുറത്ത് കേട്ടോ. പിന്നെ വീടുകളൊന്നും ഇല്ല അവിടെ ഒന്നും. ഇതേ ആ ഭാഗത്തെ കുറേ ആൾക്കാരൊക്കെ നിൽക്കുന്നുണ്ട് അവിടെ. പിന്നെ അവിടെ ബോട്ട് സർവീസൊക്കെ ഉണ്ട്. അതെന്ത് പൂജയ്ക്ക് സമയം കഴിഞ്ഞാൽ പോകാൻ വേണ്ടിയിട്ടൊക്കെ തോന്നുന്നുണ്ട്. രണ്ട് ബോട്ടുകളുണ്ട് കണ്ടോ. കണ്ടോ, ഈ പടവിൽ കൂടെയാണ് വരിക.
എടുത്തോട്ടോ മോനെ, അവിടെ കാണണ്ട.
എന്തായാലും വൈബാണ് കേട്ടോ. അപ്പം നമുക്കിതിനെ പോകാനൊന്നും പറ്റില്ല, കാരണം ഇതിന് പൂജ സമയമൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. 3 to 1, അതുപോലെ 6 to 5 അങ്ങനെയാണ് സമയം പൂജയൊക്കെ നടക്കുന്നത്. അപ്പോൾ നമ്മൾ ഏകദേശം വന്ന ടൈം കുറച്ച് ലൈറ്റായി. പിന്നെ അപ്പുറത്തെന്താ ഫോറസ്റ്റ് ഏരിയ ഒന്നുമില്ല അവിടെ. ഫോറസ്റ്റ് ഏരിയ ഒന്നുമില്ല അപ്പുറത്തേക്ക്, വീടുകളൊന്നുമില്ല. ഉണ്ടല്ലേ, നല്ലൊരു അടിപൊളി പ്ലേസാണ്. ഈ അമ്പലത്തിൻ്റെ പേരെന്താ പറഞ്ഞൊന്ന് പറഞ്ഞേ.
ചതുർമുഖ ദിഗംബർ വായി വരുമ്പോ
ഈ അമ്പലത്തിൻ്റെ പേര് ഇത്തിരി വലിയൊരു പേരാട്ടോ.
ചതുർമുഖ ദിഗംബർ ജൈൻ ടെമ്പിൾ.
ഈ അമ്പലത്തിൻ്റെ പേര് ചതുർമുഖ ദിഗംബര ടെമ്പിൾ എന്നാട്ടാ പറയട്ടോ. പിന്നെ ഈ ഭാഗത്ത് ഒരുപാട് ജൈന ടെമ്പിളാണ് കൂടുതലായിട്ടും കാണാനുള്ളത് കേട്ടോ. അതാണ് ഇവിടുത്തെ പ്രത്യേകത മെയിനായിട്ട്.